നമ്മളിപ്പോൾ മുള്ളേരിയ ടൗണിലാണുള്ളത്. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മുള്ളേരിയ ടൗണിനടുത്തുള്ള പൂവടുക്ക എന്ന സ്ഥലത്താണ്. ഇവിടെ ഇതാ വയനാട്ട് കുലവൻ തെയ്യക്കെട്ടിന്റെ കവാടം വച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. കടുമന പോകുന്ന റോഡ് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇത് പൂവടുക്ക എന്ന സ്ഥലമാണ്. ചെർക്കള ജാൽസൂർ റോഡിൽ മുള്ളേരിയ ടൗണിനടുത്തുള്ള പൂവടുക്ക എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് തിരിഞ്ഞിട്ട് കടുമന എന്ന സ്ഥലത്തേക്ക് പോകണം. അവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്, അഡൂർ കഴകം കടുമന വടക്കനടുക്കം ശ്രീ വയനാട്ട് കുലവൻ തെയ്യംകെട്ട് മഹോത്സവം. ഇന്ന് ബപ്പിടുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് നല്ല തിരക്കുണ്ട് ഇവിടെ. ഭക്തന്മാർ അവിടെ വയനാട്ട് കുലവന്റെ ഫോട്ടോ വച്ചിട്ടുണ്ട്. നല്ല ഡെക്കറേഷൻ ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫോറസ്റ്റിൽ കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് കുറച്ച് ഫോറസ്റ്റിൽ കൂടെ പോകണം അങ്ങോട്ട് പോകണമെങ്കിൽ. നമ്മളിപ്പോൾ ഇവിടെ ഈ പുഴയുടെ അടുത്ത് എത്തിയിട്ടാകുമ്പോൾ എന്നോട് പറഞ്ഞു, ഇത് പാലത്തിലേ പോകാൻ പറ്റില്ല, പുഴയിൽ പോ പോകേണ്ടി വരും, പുഴയിൽ ഇറങ്ങിയിട്ട് കൊണ്ടുപോകണം. രാത്രിയാണ്, പുഴയിൽ വെള്ളമുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എന്റെ കാലിന് നല്ല സുഖമില്ലാത്തതുകൊണ്ട് പാലത്തിലൂടെ പോകാൻ വേണ്ടി പാലത്തിന്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്. അപ്പോൾ ഈ തൂക്കുപാലം കടന്നിട്ട് നമ്മളെ പയശ്ശിനിപ്പുഴ കടന്ന് അപ്പുറം എത്തിയിട്ട് വേണം ഈ വയനാട്ട് കുലവൻ നടക്കുന്ന ദേവസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ദുർഘടം പിടിച്ച വഴിയാണ്. ഇവിടെ സ്റ്റെപ്പെല്ലാം ഇറങ്ങിയിട്ട് പോകണം. രാത്രി വരികയെന്ന് വെച്ചാൽ ഇവിടെ പ്രയാസമുള്ള ജാഗയാണ്. അപ്പോൾ നോക്കാം, നമ്മൾ ഇതൊരു തോട്ടത്തിന് നടുവൂടെ പോകുന്നുണ്ട്. ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് വഴിയെല്ലാം നിശ്ചയം കാണാം. നമ്മളിപ്പോൾ തൂക്കുപാലത്തിൽ കയറി. നമ്മളിവിടെ പോലീസുകാർ നിൽക്കുന്നുണ്ട്, ഇതിലേ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് കടത്തി വിട്ടിട്ടുണ്ട്. പാലം അപകടാവസ്ഥയിലാണെന്ന് പോലീസുകാർ നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഇതിലെ ആൾക്കാരെ കടത്തി വിടുന്നില്ല. വേറെ വഴിയൊന്നുമില്ല. പുഴയുടെ അപ്പുറത്ത് കടക്കണമെങ്കിൽ ഈ തൂക്കുപാലം മാത്രമാണ് ആശ്രയം. അപ്പോൾ നമ്മളെ മുമ്പിൽ പോകുന്ന ചേട്ടന് പേടിയാകാൻ തുടങ്ങി, എനക്കും പേടിയാവുന്നുണ്ട്. അങ്ങ് ആ ദൂരെ ലൈറ്റ് കാണുന്നിടത്താണ് നമ്മൾ ദേ പിന്നെ ദേവസ്ഥാനം, അവിടെയാണ് ദൈവം കെട്ട് നടക്കുന്നത്. രാത്രിയാണ്, നമ്മൾ വെളിച്ചമില്ല. താഴെ പുഴ ഒഴുകുന്നു. അപ്പോൾ നമ്മൾ ഈ തൂക്കുപാലത്തിൽ കൂടെ മെല്ലെ മെല്ലെ നടന്നു പോകുന്നുണ്ട്. തൂക്കുപാലം അപകടാവസ്ഥയിലാണ്.
നമ്മളോട് പോലീസുകാർ കാര്യം പറഞ്ഞിട്ടാണ് എൻ്റെ മുകളിൽ കടത്തി വിട്ടിട്ടുള്ളത്. ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. സാധാരണ ഈ മാസങ്ങളിൽ ഈ പുഴ വരണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം വേനൽ മഴ പെയ്തത് കൊണ്ട് ശക്തമായ നീരൊഴുക്കുണ്ട്. അപ്പോൾ ഈ രാത്രി കാലങ്ങളിൽ പുഴ കടക്കുന്നത് അപകടകരമാണ്. വഴി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തൂക്കുപാലം കടന്നു കിട്ടി. കടുമന വനദുർഗ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. ഇത് ഈ കാണുന്നത് ക്ഷേത്രമാണ്. പുഴയുടെ കരക്ക് വലിയ വലിയ മരങ്ങളൊക്കെ കാണാം. രാത്രി ആയതുകൊണ്ട് വ്യക്തമല്ല കേട്ടോ കാഴ്ച. കൂടുതൽ ആൾക്കാർ എന്നുള്ള പുഴയെ കടന്നിട്ടാണ് ഇത് ഇപ്പുറം ഇവിടത്തേക്ക് തെയ്യം നോക്കാൻ വരുന്നുള്ളത് കേട്ടോ. പുഴ നടന്ന് വരുന്നുണ്ട്.
സ്വാഗതം ചെയ്യുന്നു. തെയ്യംകെട്ട് മഹോത്സവത്തിലെ ചടങ്ങുകൾ വീക്ഷിക്കുന്നതിന് വേണ്ടി വിപുലമായ സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളും ഞങ്ങളുടെ വളണ്ടിയർമാരുടെ നിർദ്ദേശങ്ങൾ സദയം സ്വീകരിച്ച് കളിയാട്ട മഹോത്സവത്തിന്റെ വിജയത്തിനായി സഹകരിക്കണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
നടക്കുന്ന വടക്കനടുക്കം ശ്രീ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
നമ്മൾ കലവറ കലവറ നമ്മളെ കലവറ വളരെ മനോഹരമായി അലങ്കരിച്ച കലവറ
തമ്പുരാട്ടി കനകപുരതിയിൽ പയസ്വിനി പുഴയുടെ തീരത്തായി സർവാഭീഷ്ടഫലദായകനായി കുടികൊള്ളുന്ന കടുമന വടക്കനടുക്കം ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാന മഹിത സന്നിധിയിലെ തെയ്യംകെട്ട് മഹോത്സവത്തിന് ധന്യത പകർന്നുകൊണ്ട് അല്പസമയത്തിന്
കാണുന്ന കലവറയാണ്. നമ്മൾ മറക്കളത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ കാണുന്നത് മറക്കളമാണ്. ഇവിടെയാണ് തെയ്യം കളിക്കാൻ എത്തുന്നത്. ആബാലവൃദ്ധ ജനങ്ങളും ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഭക്തജനങ്ങളെ, പോലീസ് ഓഫീസേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള മുന്നറിയിപ്പാണ്.
ദീപാലങ്കൃതമായി മറക്കളം
ശ്രീ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുന്ന ഭക്തജനങ്ങൾ പുഴയുടെ ഒരു ഭാഗത്തു കൂടി മാത്രം നടന്ന് വരിക. ഒരു കാരണവശാലും പുഴയിൽ ഇറങ്ങാനോ തൂക്കുപാലത്തിലൂടെ കടന്നു
ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ് എല്ലാവരും.
സുഹൃത പുണ്യമായി നടന്ന തെയ്യംകെട്ട് മഹോത്സവം നാടിന് ശാന്തി.
നമ്മളെ ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തുന്ന എല്ലാവർക്കും ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വയനാട്ടുകുലവൻ തെയ്യം കെട്ട് നടത്തുമ്പോൾ നിങ്ങൾക്ക് ഏത് ഭക്തനും ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം ലഭിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇതാണ് ഈ ദേവസ്ഥാനം. ഇവിടെ നിന്ന് നേരെ അങ്ങനെ പോയി അവിടെയാണ് മറക്കളം.
വയനാട്ടുകുലവനും പരിവാരങ്ങളും അരങ്ങിൽ നിറഞ്ഞാടുന്ന തെയ്യംകെട്ട് മഹോത്സവത്തിൽ പങ്കാളികളാകാൻ ഈ മഹിത സന്നിധിയിൽ എത്തിച്ചേർന്ന എല്ലാ ഭക്തമാനസങ്ങളെയും കുലവനും പരിവാരങ്ങളും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്പസമയത്തിനകം തന്നെ ഈ തെയ്യംകെട്ട് മഹോത്സവത്തിന് ധന്യത പകർന്നുകൊണ്ട് തടുക്കാനും എതിർക്കാനും തനിക്ക് മുന്നിൽ കുലവനല്ലാതെ മറ്റാവത്തോടുകൂടി ശ്രീ വയനാട്ടുകുലവനാമീശ്വരന്റെ സന്തത സഹചാരിയായ ശ്രീ കണ്ടനാർ കേളനീശ്വരന്റെ വെള്ളാട്ടം ഈ മറക്കള സന്നിധിയിൽ നിറഞ്ഞാടി ഭക്തമാനസങ്ങൾക്ക് ദർശന സൗഭാഗ്യമരുളും. കാൽ നൂറ്റാണ്ടിന് ശേഷം ഈ മഹിത സന്നിധിയിൽ നടക്കുന്ന തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ഭാഗവാക്കാവാൻ ഈ പവിത്ര സന്നിധിയിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഭക്തിയാദരങ്ങളോട് തന്നെ ഞങ്ങൾ സ്വാഗതമരുളുകയാണ്. ഭക്തിയാദരങ്ങളോട് തന്നെ ഞങ്ങൾ സ്വാഗതമരുളുകയാണ്.
തെയ്യംകെട്ട് മഹോത്സവത്തിന് പരമധന്യത പകർന്നുകൊണ്ട് ശ്രീ കണ്ടനാർ കേളൻ ദൈവത്തിന്റെ വെള്ളാട്ടം മറക്കളത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പതിനെട്ട് വാദ്യങ്ങളിലും മീതെ നിൽക്കുന്ന ചെണ്ടയിൽ നിന്നുയരുന്ന താളമേളങ്ങൾക്കൊത്ത് ഞങ്ങൾക്ക് മുന്നിൽ ഇതാ ആനന്ദ നടനമാടാൻ എത്തുകീക്കൊണ്ട് വീരാതിവീരനായി.
കണ്ടനാർ കേളൻ വെള്ളാട്ടം അരങ്ങിലെത്തിക്കുകയാണ്. ഏതാനും കുറച്ച് സമയത്തിനുള്ളിൽ വപ്പിടാൻ തുടങ്ങും. അത് വീഡിയോ ഉണ്ടാവില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല.
ഈശ്വരൻ പ്രസാദിക്ക.
ശ്രീ കണ്ടനാർ കേളൻ ദൈവത്തിന് ബോനം കൊടുക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ മറക്കളത്തിൽ നടക്കുന്നത്. കുഞ്ഞാലി എന്ന ഒരു മുസ്ലിം ചെറുക്കൻ തമ്പുരാനുമായി പ്രമാദമായ ഒരു കേസിൽ പെട്ടു അത്രേ. കേസ് തീർപ്പിനായി പോകുന്ന കുഞ്ഞാലി കുലവന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചു. അങ്ങനെ കഴുമരത്തിൽ കയറേണ്ടിയിരുന്ന കുഞ്ഞാലി കുലവന്റെ അനുഗ്രഹത്താൽ രക്ഷപ്പെടുന്നു. ഇതിൽ സംതൃപ്തനായ കുഞ്ഞാലി കുലവനെ തന്റെ ഇഷ്ടപാനീയമായ കള്ള് നിവേദിക്കുന്നു. താൻ കള്ള് നൽകുന്നത് മറ്റുള്ളവർ കാണാതിരിക്കാൻ തലയിൽ മുണ്ടിട്ടാണത്രേ കുഞ്ഞാലി കുലവനെ കള്ള് നൽകിയത്. ഈ ഐതിഹ്യത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ് ബോനം കൊടുക്കൽ ചടങ്ങ്. തറവാട്ട് കാരണവരാണ് ഈ ചടങ്ങ് നിർവഹിക്കുന്നത്. തനിക്കുള്ള നിവേദ്യം തന്റെ ചങ്ങാതിക്കും നൽകണമെന്ന കുലവന്റെ കൽപ്പനയാണ് കണ്ടനാർ കേളന് ബോനം നൽകുന്നത് നടക്കുന്നത്. ഭക്തജനങ്ങളെ, തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ രണ്ടാം സുദിനമായ ഇന്നിതാ മറക്കളത്തിൽ ആയിരങ്ങൾക്ക് മുന്നിലിതാ കണ്ടനാർ കേളന്റെ വെള്ളാട്ടം ചുവട് വെച്ചുറയുകയാണ്. കടുമനയുടെ കനകഭൂമിയിൽ കണ്ടനാർ കേളന്റെ തിരുനടന വൈഭവത്തിന് മറക്കളം ഉണരുകയാണ്. ശ്രീ വയനാട്ട് കുലവന്റെ സന്തത സഹചാരി ആത്മമിത്രം അഗ്നിയിൽ നിന്നും പുനർജനി നേടിയ ശ്രീ കണ്ടനാർ കേളന്റെ വെള്ളാട്ടം ആയിരക്കണക്കായ ഭക്തജനങ്ങൾക്ക് മുന്നിൽ അവതാര നടനമാടുകയാണ്. കാൽച്ചിലമ്പച്ചയ്ക്ക് കാതോത്തിരുന്ന ഭക്തമാനസങ്ങൾക്ക് ആത്മനിർവൃതി നൽകിക്കൊണ്ട് വീരരിൽ വീരനായ കണ്ടനാർ കേളൻ മറക്കളത്തെ തന്റെ തിരുനടന മണ്ഡപമാക്കി തീർക്കുകയാണ്. ഗ്രാമീണ സൗന്ദര്യം ചാരുത ചാർത്തിയ കടുമനയുടെ മണ്ണിൽ കടും വർണ്ണങ്ങൾ തൊടു കടും വർണ്ണങ്ങൾ തൊടുകുറിയിട്ട് വെള്ളോട്ട് ചിലമ്പണിഞ്ഞ പാദങ്ങളിൽ നടനചാരുതയും നയനങ്ങളിൽ വീരരൗദ്രഭാവങ്ങളുമായി കണ്ടനാർ കേളന്റെ അവതാര നടനം നടക്കുകയാണ്.
അങ്ങനെ നമ്മൾ വപ്പിട ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. ഇത് വെള്ളത്തിൽ കൂടെ തന്നെ പോകുന്നത്, പാലത്തിലേക്ക് വിട്ടില്ല, അവിടെ പോലീസ് നിൽക്കുന്നുണ്ട്. വെള്ളം.